ഇനി ആർ ശ്രീജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത് ഇപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെന്ന് ശ്രീജിത്ത് തന്നെ പറയട്ടെ. ശ്രീജിത്ത്, ഏത് ബൂത്തിലാണ് ശ്രീജിത്ത് ഇപ്പോൾ നിൽക്കുന്നത്? പറയൂ.
SKN Parakkunnam government LPSലെ 34, 35 ബൂത്തുകളുള്ള കെട്ടിടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ, ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര തുടങ്ങിയവർ വോട്ട് ചെയ്യുന്നത്. ഇവിടെ രാവിലെ മുതൽ തന്നെ നല്ല തിരക്കുണ്ട്. ഇപ്പോഴും നീണ്ട ക്യൂ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. 34-ാം നമ്പർ ബൂത്തിലാണ് ഒരല്പം തിരക്ക് കുറഞ്ഞിട്ടുള്ളത്. അവിടെയും രാവിലെ മുതൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 13% ആളുകൾ ഈ രണ്ട് ബൂത്തുകളിലായി വോട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ട് ബൂത്തിലുമായി ഏതാണ്ട് 2750-ലേറെ വോട്ടുകളാണ് ഉള്ളത്. ഒരു ബൂത്തിൽ 1386-ഉം ഒരു ബൂത്തിൽ 1200-ൽ താഴെ വോട്ടുകളുമാണ് ഉള്ളത്. രാവിലെ തന്നെ പോളിംഗ് ശക്തമാകുന്ന സാഹചര്യമാണ് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മറ്റും ഉണ്ടായത്. അത് എന്തായാലും UDFിന്റെയും LDFിന്റെയും പ്രവർത്തകർ ഇവിടെ സജീവമായി ആളുകളെ വാഹനങ്ങളിലും മറ്റും എത്തിച്ച് വോട്ട് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. അത് കൊണ്ടാണ് രാവിലെ മുതൽ തന്നെ പോളിംഗ് ശതമാനം ഉയരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. 10 മണിയോടെയാണ് AK ബാലൻ ഇവിടെ വോട്ട് ചെയ്യാനെത്തുന്നത്. ജില്ലാ കളക്ടർ വോട്ട് ചെയ്യാനെത്തുന്ന സമയം ഇതുവരെ അറിയിച്ചിട്ടില്ല. എന്തായാലും പോളിംഗ് നല്ല നിലയിൽ പുരോഗമിക്കുന്നു. ആകെ 9 മണി വരെയുള്ള കണക്ക് പ്രകാരം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 12.64% പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഔദ്യോഗികമായ കണക്ക്. അതായത് ഏതാണ്ട് 24,000 പരം ആളുകൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു. 1,94,706 വോട്ടർമാരാണ് ആകെ മണ്ഡലത്തിലുള്ളത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 75.07% ഇവിടുത്തെ പോളിംഗ് നിരക്ക്. അതിനൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ കടന്ന ഒരു പോളിംഗ് ശതമാനമാണ് മൂന്ന് മുന്നണികളും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ശ്രീജിത്താണ്, ആർ ശ്രീജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. ഇനി തനേഷ് തമ്പി കൂടി സുൽത്താൻപേട്ടയിൽ നിന്ന് ചേരുകയാണ്. കടുത്ത ത്രികോണ മത്സരമാണ് പാലക്കാട് നടക്കുന്നത് നമുക്കറിയാം. ഈ വോട്ടർമാരുടെ വലിയ നിര വളരെ അതിരാവിലെ തന്നെ കണ്ടു തുടങ്ങി. ഏതാണ്ട് 6:30 മണിക്കൊക്കെ തന്നെ പോളിംഗ് ബൂത്തിലെത്തിയ വോട്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊപ്പം തനേഷ് തമ്പി ചേരുകയാണ്. തനേഷ് തമ്പി, എന്തൊക്കെയാണ് വിവരങ്ങൾ പറയൂ.
SKN, ഞാനിപ്പോൾ നിൽക്കുന്നത് സുൽത്താൻപേട്ട LP സ്കൂളിലാണ്. ഇവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരട്ട വോട്ട് ആരോപണം നേരിടുന്ന KM Haridas അല്പസമയത്തിനകം വോട്ട് ചെയ്യാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കാത്താണ് ഈ സ്കൂൾ തെരഞ്ഞെടുത്തത്. നഗരമധ്യത്തിലെ ഒരു സ്കൂളാണ്. പക്ഷേ നേരത്തെ മറ്റ് റിപ്പോർട്ടർമാരൊക്കെ റിപ്പോർട്ട് ചെയ്തതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ വിഷ്വലിൽ കാണാം. കുറച്ച് മാധ്യമപ്രവർത്തകർ മാത്രമാണ് ഇവിടെ ഉള്ളത്. വോട്ട് ചെയ്യാൻ നിലവിൽ ഒരാൾ പോലും ഈ ബൂത്തിലില്ല എന്നുള്ളതാണ് വസ്തുത. തെന്നിയും തെറിച്ചും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഓരോ വോട്ടർമാർ, അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേ പോളിംഗ് ഉദ്യോഗസ്ഥരും പോളിംഗ് ഏജന്റുമാരും ഒന്നോ രണ്ടോ പോലീസുകാർ. ഇതിനും അപ്പുറത്തേക്ക് ഇവിടെ ഏറ്റവും അധികം ആളുകളുള്ളത് മാധ്യമപ്രവർത്തകരാണ്. ആ നിലയിൽ എന്തുകൊണ്ടാണ് ഇത്ര തണുത്ത പ്രതികരണം തെരഞ്ഞെടുപ്പിനോട് ഈ നഗരമധ്യത്തിൽ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. അതിൻ്റെ കാരണം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാൻ കഴിയുമായിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നഗരമധ്യത്തിലെ ഇവിടെ മാത്രമല്ല തൊട്ടപ്പുറത്തുള്ള പല ബൂത്തുകളിലും ഈ ഒരു നിലയുണ്ട് എന്നുള്ളതാണ്. തൊട്ടപ്പുറത്തുള്ള കുന്നത്തൂർമേട് അടക്കം പലയിടങ്ങളിലും ഒരു മന്ദഗതിയിലാണ് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയത്ത് ഗ്രാമപ്രദേശങ്ങളിലും കൽപ്പാത്തി ഉൾപ്പെടെയുള്ള നഗരത്തിൻ്റെ തന്നെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
പൊതുവിൽ 10% മുകളിൽ അല്ലെങ്കിൽ 12% പോളിംഗ് 9 മണി വരെ ആയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ അത്രയൊന്നും ആയിട്ടില്ല. ഏതാണ്ട് 5% താഴെ പോളിംഗ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ തണുത്ത പ്രതികരണം നടക്കുന്ന ഒരു ബൂത്താണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ BJPയുടെ ജില്ലാ അധ്യക്ഷൻ KM Haridas ഇവിടെ വോട്ട് ചെയ്യാനെത്തും. അദ്ദേഹം വോട്ട് ചെയ്യാനെത്തുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഇരട്ട വോട്ട് LDFൻ്റെയോ UDFൻ്റെയോ ഏജന്റ് ചലഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സത്യവാങ്മൂലം എഴുതി നൽകി അദ്ദേഹത്തിന് വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ടായിരിക്കും. മറ്റു തരത്തിലുള്ള ഏതെങ്കിലും തർക്കത്തിനോ അല്ലെങ്കിൽ സംഘർഷത്തിലേക്കോ കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യവും അവസ്ഥയും ഇപ്പോൾ ഇവിടെ നിലവിലില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു നാടൻ പ്രയോഗം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഈച്ചയായിട്ട് ഇരിക്കുകയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. ഒരു പണിയും എടുക്കേണ്ട സാഹചര്യമില്ല. കാരണം ഒരു വോട്ടർമാരും ഇവിടെ വരുന്നില്ല. വല്ലപ്പോഴും വോട്ടർമാർ വരുന്നു, ഒരു വോട്ട് ചെയ്യുന്നു, പോകുന്നു എന്നുള്ളതല്ലാതെ തെരഞ്ഞെടുപ്പിൻ്റെതായ ഒന്നും ഒരു ലാഞ്ചന പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. SKN.
ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും പാലക്കാട് വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. മിക്ക ബൂത്തുകളിലും വളരെ നീണ്ട ക്യൂ അനുഭവപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.